കട്ടപ്പനയ്ക്ക് ഒക്കെ പോയിട്ട് വന്നിട്ട് എന്താ പറയാ, അപ്പം അയ്യോ കപ്പ വാങ്ങിച്ചോണ്ട് വന്നിട്ടോ. ഫ്രിഡ്ജില് ഒരു മൂന്നാല് കഷ്ണം മീൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത് പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ച് കഴിക്കുന്നേക്കാളും ഭേദമല്ലേ, ഭേദമല്ലേ എന്നല്ല കേട്ടോ, ചെണ്ടക്കപ്പയും ഒരു ടൈപ്പ് ചമ്മന്തി ഉണ്ട്. ആ ചമ്മന്തി മീനിരിപ്പുണ്ടല്ലോ, അതും കൂടെ വറുത്ത് കഴിക്കാന്ന് വിചാരിച്ചു. അപ്പം നമ്മളിത് കുക്കറിനകത്താണ് വെക്കുന്നത്. അപ്പം രാത്രി ഒരു എട്ടര കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ വേഗം വെക്കാൻ വേണ്ടി കുക്കറിനകത്താണ്. കഴുകി എടുക്കട്ടെ കേട്ടോ. ആ അപ്പം മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയായിട്ട് തിരുമ്മി വെച്ചിരിക്കുക കേട്ടോ. നമ്മൾ വേറെ ഒന്നും അരച്ച് ചേർക്കുന്നില്ല, പെട്ടെന്ന് വറക്കാൻ വേണ്ടിയിട്ട്. മതി, നിൽക്ക് നിൽക്കുക. അപ്പം നമ്മൾ കപ്പയൊക്കെ കഴുകി അതിനകത്ത് ഉപ്പും കൂടെ ഇട്ട് കുക്കറിനകത്ത് വെക്കാൻ പോവാണ്. അപ്പം കപ്പ ചെണ്ടക്കപ്പ ഇതിനകത്ത് സെറ്റാവും. അപ്പോൾ നമ്മൾ മീൻ വറക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചിട്ട് ചൂടാകുമ്പോൾ മീനിട്ട് സെറ്റാക്കണം. അപ്പോൾ എണ്ണ ചൂടായി മീനിടാം കേട്ടോ. ഇത്തിരി കറിവേപ്പിലയും കൂടെ നമ്മൾ ഇട്ട് കേട്ടോ. അപ്പം മീൻ ഇത്തിരി പൊടിഞ്ഞു പോയി കേട്ടോ. അപ്പം നമ്മൾ മറിച്ചിട്ടു, ഒരു സൈഡ് വന്നു, ബാക്കി നോക്കാം. ഒരു അടുപ്പില് കപ്പ കുക്കറിലിരിക്കുന്നു. ദേ മീൻ എന്താ പറയുക മൊരിഞ്ഞോണ്ടിരിക്കുന്നു. പിന്നെ ഈ ചെറുതിൽ ഞാൻ ഇച്ചിരി വെള്ള എണ്ണ ഒഴിക്കുവാണ് കേട്ടോ. എന്നിട്ട് ഈ സവാള ഉണ്ടോ, ഇതിങ്ങനെ ചന്നം പിന്നം വെട്ടി കണ്ടിച്ചിട്ടേക്കുവാണ്. ഈ ചന്നം പിന്നം വെട്ടി കണ്ടിച്ചിട്ടതാണ് ഇത് നമ്മളിത് ഇതിലേക്ക് ഇടുവാണ്. എന്നിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇടുവാണ് കേട്ടോ. ഒരു ചമ്മന്തിയാണ് ഇത്.
ഇത്തിരി ഉപ്പിട്ടു. എന്നിട്ട് ഈ സബോള ഒത്തിരി വഴന്ന് വരണ്ട, ചെറുതായിട്ടൊന്ന് ഒന്ന് വാടണം. ഇത്തിരി വഴന്നു. ഇത് ഇത്രയും വഴന്നാ മതി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളത് ഓഫ് ചെയ്തിട്ട് വാടിയാൽ മതിയേ ഇങ്ങനെ. എന്നിട്ട് അടുത്തത് മുളക് പൊടി ഇടണം. എരിവ് വേണ്ടവർക്ക് ഞാനൊരു ഇത്തിരി, ഒത്തിരി എരിവ് വേണ്ട ഒത്തിരി ഇടുക. ഇത് ഇങ്ങനെയാണ് ഇളക്കണം. ഈ ചൂ ഈ പൊടി ചൂടാക്കണ്ട, ഈ ഉള്ളിയുടെ ഈ എണ്ണയുടെ ഒരു ചൂടുണ്ടല്ലോ അത് മതി കേട്ടോ. പുളി വേണമെങ്കിൽ മാത്രം മതി, ഓപ്ഷനാണ്. അപ്പം നമ്മളിതിങ്ങനെ ഇങ്ങനെ ഇനി ചൂടാറണം. ഇനി ഇത് ചൂട് മാറണം ജസ്റ്റ്. അപ്പൊ കപ്പ ഒരു വിസിലടിച്ചു, നമ്മൾ ഓഫ് ചെയ്തു. ഒരെണ്ണം മതിയായിരിക്കും. പിന്നെ ദേ ചൂടാറിയപ്പം നമ്മളത് ജാറിനകത്തേക്കാക്കി. എന്നിട്ട് ഒന്നടിച്ചെടുക്കുക. അപ്പൊ ദേ ഇങ്ങനത്തെ ഈ പരുവത്തിൽ ആക്കിയിട്ടത്. എന്നിട്ട് നമ്മളിത് ഇതിനകത്തേക്ക് ഒരു നമ്മൾ അത് വഴറ്റിയില്ലേ അതിനകത്തേക്ക് നമ്മൾ ഇടുക കേട്ടോ. ഇത്തിരി വെളിച്ചെണ്ണ കൂടെ ഒരു പൊടിക്ക് അല്ലേ. ഈ ചമ്മന്തിയുടെ പേര് എനിക്ക് പ്രത്യേകിച്ചൊന്നും അറിയത്തില്ല, ഉള്ളിച്ചമ്മന്തി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ എയറ് പോയിട്ടില്ല, എയറ് പോയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇത് അതും കൂടെ ആയിട്ട് വേണം, അതും കൂടെ ആയിട്ട് വേണം നമ്മൾ കഴിക്കാൻ കേട്ടോ. അപ്പം നല്ല ആവി പറക്കുന്ന ചെണ്ടക്കപ്പ നീ നോക്ക്, സിലോപ്പി വറുത്തത്, ഉള്ളി ചമ്മന്തി, സബോള ചമ്മന്തി, കോഫി, ബ്രൂ കോഫി. നമ്മുടെ കപ്പ എടുത്തു. ഓ ചൂട് ചൂട്, ദേ നല്ല വെന്തിട്ടോ. ദേ കണ്ടോ, നല്ല വെന്തു. ദേ ഒരു സിലോപ്പി വറുത്തത് എടുത്തു. ദേ നല്ല സബോള ചമ്മന്തി, സബോള ചമ്മന്തി ഇവിടെ വെച്ചു. നല്ല പൊടിക്കപ്പ, സവോള ചമ്മന്തി മുക്കി ഉം. അടിപൊളി. സൂപ്പർ. സിലോപ്പി ആയതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കണം നിങ്ങൾ കഴിക്കുമ്പം. ഞാൻ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ. ടേസ്റ്റുള്ള മീനാണെങ്കിലും ഇതിനൊരു കുഴപ്പം ആ എന്താന്ന് പറഞ്ഞാൽ ഇത് മുള്ള് സഹിക്കാൻ പറ്റത്തില്ല. അടിപൊളി. ഇന്നത്തെ ഞങ്ങൾ അത്താഴം അപ്പൊ ഇതാണ്. അപ്പൊ ശരി.